ഹലോ ചങ്കുകളെ, എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഞാൻ കാരണം ആരെങ്കിലും ലൈഫിൽ വിഷമത നേരിട്ടിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻ്റ് ഇടണേ, മറന്നു പോകരുത്. എല്ലാ ആൾക്കാർക്കും കൗണ്ട് ഡൗൺ തുടങ്ങുന്നൊരു സന്ദർഭം ഞാൻ തരുന്നതായിരിക്കും. അപ്പം ഞാൻ മുഖാന്തരം ലൈഫ് കുളം തോണ്ടിയ ഏതെങ്കിലും ഒരാൾ ഉണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരണേ. ക്വസ്റ്റ്യനാണ്, PSC ക്വസ്റ്റ്യനാണ്, പറയണേ, മറന്നു പോകരുത്. കാരണം നിങ്ങളുടെ ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. ലസിതാ പാലക്കൽ മുഖാന്തരം ആരുടെയെങ്കിലും വ്യക്തിപരമായ ജീവിതത്തിൽ, അതായത് ജസ്ന സലീമിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, വേറെ ആരെങ്കിലും ജീവിതത്തിൽ കുളം തോണ്ടുവോ അല്ലെ കുളമാന്തുവോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ വന്നിട്ട് ഇവിടെ വന്ന് അവസരമായിട്ട് സംസാരിക്കാൻ പറ്റിയ ഒരു വിഷയമാണ് ഞാൻ നിങ്ങളെ മുന്നിൽ ഇന്ന് എഴുന്നള്ളിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ ഓപ്ഷൻ എ ഉണ്ടെങ്കിൽ ഉണ്ട്, ബി ഇല്ലെങ്കിൽ ഇല്ല, സി രണ്ടും ഇല്ലടേ എന്ന് പറയുക. അപ്പം തീർച്ചയായിട്ടും നിങ്ങളാണ് പറയേണ്ടത്. അപ്പം കൗണ്ട് ഡൗൺ തുടങ്ങുന്നു. നിങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ള ഒരു സന്ദർഭമായിട്ട് ഇതിനെ നിങ്ങൾ കാണാം. എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും, അതായത് എന്നെ അറിയുന്ന സുഹൃത്തുക്കളെല്ലാവരും ഇവിടെ വന്നിട്ട് എന്നോട് ചോദിക്കുക, ഞാനായിട്ട് ഏതെങ്കിലും ഒരു കുടുംബജീവിതം തകർന്നിനോ എന്ന്. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യപൂർവം വന്നിവിടെ കേസ് കൊടുക്കാം. ഞാനായിട്ട് കുടുംബജീവിതം തകർത്ത ആൾക്കാർക്ക് ഇവിടെ വന്ന് കമൻ്റ് ഇടാനുള്ള അവസരങ്ങൾ ഒന്നും ഞാൻ നിഷേധിക്കുന്നില്ല. എല്ലാവരും വന്ന് കമൻ്റ് ഇട്ടോളുക. ഞാൻ കാരണം ഒരുപാട് ജീവിതം നശിച്ചു എന്ന് പറഞ്ഞു ഞാൻ കേട്ടു, വിങ്ങി വിങ്ങി പൊട്ടുകയാണ് സുഹൃത്തുക്കളെ. അപ്പം ഞാൻ കാരണം നശിച്ചവർ ആരൊക്കെയാണെന്ന് ഇവിടെ വന്നൊന്ന് കമൻറ്റ് ചെയ്യൂല എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ നിങ്ങൾ. അപ്പം ഞാൻ ആ കമൻറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. കാരണം എനിക്ക് പോലും അറിയില്ല. കാരണം എൻ്റെ ആദ്യത്തെ ഹസ്ബൻഡിനെ പറ്റിയിട്ടാണെങ്കിൽ അതൊരു ചളം, അത് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. കാരണം അതാണെന്ന് തോന്നുന്നു ഈ ചങ്ങായിച്ചി പറഞ്ഞത്. അവർക്കൊരു ജീവിതം കൊടുക്കാൻ പറ്റുവാണെങ്കിൽ ചങ്ങായിച്ചിനോട് കൊടുക്കാൻ പറയട്ടെ, ഞാനതിനടങ്ങാറൊന്നും നിൽക്കൊന്നുമില്ലടേ. പിന്നാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്കങ്ങനെ ഈ നേരെ വാ നേരെ പോകുന്നുള്ള സ്വഭാവം മാത്രമേ ഉള്ളൂ. നേർക്ക് നേരാ, അതാണ് എൻ്റെ സ്വഭാവം. നേർക്ക് നേരെ നിന്ന് സംസാരിക്കുക, അതാണ് എൻ്റെ സ്വഭാവം. പിന്നെ ഇമ്മാതിരി ക്വസ്റ്റ്യനെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോൾ എല്ലാവരോടും അങ്ങ് ചോദിക്കൂലേ? എല്ലാവരും വരണം. എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ്, സോഷ്യൽ മീഡിയയിലെ സുഹൃത്തുക്കൾ എല്ലാവരും വന്നിട്ട് ഇതിനുത്തരം തരുമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ കൗണ്ട് ഡൗൺ തുടങ്ങി. ഇനി ഫേക്ക് അക്കൗണ്ട് വന്നിട്ട് ഇവിടെ നിന്ന് സംസാരിക്കണം. ഞാൻ ഒറിജിനലായിട്ട് നിങ്ങളെ തപ്പിപ്പിടിക്കും. കാരണം അതിനുള്ള പവറൊക്കെ എൻ്റെ കയ്യിലുണ്ട്. Bye bye.